പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. ദി റോക്കിൻ്റെ ഒരു തിരിച്ചുവരവാണ് നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. ഓൾറെഡി ട്രിപ്പിൾ എച്ച് പോലെയുള്ള ഡബ്ല്യു ഡബ്ല്യു ഒഫീഷ്യൽസ് തന്നെ ഫോർമർ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ raw എപ്പിസോഡിൽ അപ്പിയർ ചെയ്യുമെന്നുള്ളതിന് വലിയൊരു ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർനെറ്റിൽ വന്ന റൂമേഴ്സ് എല്ലാം ശരിവെക്കുന്ന രീതിയിലുള്ള ആ ഒരു സെഗ്മെൻറ്റ് നടക്കുമെന്നുള്ളതും ഡബ്ല്യു ഡബ്ല്യു കൺഫേം ചെയ്തത് കൊണ്ട് തന്നെ വലിയൊരു ആവേശത്തോടു കൂടിയിട്ടാണ് ആരാധകർ ആ ഒരു സെഗ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. ആ ഒരു സെഗ്മെൻറ്റ് ആരംഭിക്കുന്നത് നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ്. അതായത് മുൻ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ ഇന്ത്യൻ റെസ്ലറായ ജിന്ദർ മഹാലിൻ്റെ ഒരു റിട്ടേണോട് കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു സെഗ്മെൻറ്റ് ആരംഭിക്കുന്നതായി കാണാൻ സാധിച്ചത്. ജിന്ദർ മഹാലിൻ്റെ ആ ഒരു റിട്ടേണിൽ വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ആണ് ക്രൗഡിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ക്രൗഡിൻ്റെ ഭാഗത്ത് നിന്നല്ല, ലൈവ് കാണുന്ന ആരാധകർക്ക് വലിയൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകും. കാരണം ജിന്ദർ മഹാലിനെയല്ല അവിടെ ആരാധകർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, മറ്റൊരു സൂപ്പർ താരത്തെ ആയിരുന്നു. എന്നാൽ ജിന്ദർ മഹാൽ വന്ന് റിങ്ങിൽ കയറി അദ്ദേഹത്തെ ആരും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ക്രൗഡിനെ കളിയാക്കി സംസാരിക്കാൻ തുടങ്ങി. കൂടാതെ യു എസ് എ എന്ന് പറയുന്ന രാജ്യത്തെയും കളിയാക്കി സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പഞ്ചാബിയിൽ യു എസ് എയുടെ ആ ഒരു നാഷണൽ ആന്തം പാടുന്ന സമയത്ത്, ആലപിക്കുന്ന സമയത്ത് ക്രൗഡ് ബൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ജിന്ദർ മഹാൽ അവരെ തന്നെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ക്രൗഡ് വലിയ രീതിയിൽ ജിന്ദർ മഹാലിനെ വെറുത്തിരിക്കുന്ന ആ ഒരു സമയത്താണ് ദി റോക്കിൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള സർപ്രൈസ് ആയിട്ടുള്ള ഒരു റിട്ടേൺ നമുക്ക് കാണാൻ സാധിച്ചത്. The rock വന്ന് പിന്നീട് ജിന്ദർ മഹാലിന് മൈക്കിലൂടെ ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ കാല് വാരി നിലത്തടിക്കുന്ന പോലെയാണ് പ്രൊമോ കട്ട് ചെയ്തത്. അവസാനം ജിന്ദർ മഹാൽ റോക്കിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ നിന്ന് റോക്ക് തിരിച്ചടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പീപ്പിൾസ് എൽബോ എന്ന് പറയുന്ന മൂവും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ സെഗ്മെൻറ്റുകളും അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്താണ് റോമൻ റീൻസിനെ ഹെഡ് ഓഫ് the table എന്ന് പറഞ്ഞുകൊണ്ട് മെൻഷൻ ചെയ്ത് റോമൻ റീൻസിനെ റോക്ക് ചലഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് മെൻഷനും കൊടുത്തുകൊണ്ട് റോക്ക് റിങ് വിടുന്നത്. അപ്പോൾ റോമൻ വേഴ്സസ് റോക്ക് തമ്മിലുള്ള ആ ഒരു സ്റ്റോറിക്ക് ഇനിയും സാധ്യതയുണ്ട്. റോക്ക് അത് വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളത് റോക്ക് റോ എപ്പിസോഡിൽ നിന്ന് വന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോറി നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. റോക്ക് റോയൽ റംബിളിൽ അപ്പിയർ ചെയ്യുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് റോക്കിൻ്റെ ഭാഗത്തു നിന്നൊരു അപ്ഡേറ്റ് നമുക്ക് റോ എപ്പിസോഡിൽ ലഭിച്ചിട്ടില്ല. റോ എപ്പിസോഡിൽ ജിന്ദർ മഹാലിനെ ഇത്രയും കളിയാക്കിയതിനെ സംബന്ധിച്ച് കുറേയധികം കൂട്ടുകാർ ചോദിക്കുന്നത്, ഒരു ഇന്ത്യൻ റെസ്ലർ ആയതുകൊണ്ടാണോ റോക്കിൻ്റെ മുന്നിലേക്ക് ജിന്ദർ മഹാലിനെ ഇട്ടുകൊടുത്തത്, ഇന്ത്യൻ റെസ്ലർ ആയതുകൊണ്ടാണോ ജിന്ദർ മഹാലിനെ ഇങ്ങനെ മനഃപൂർവ്വം കളിയാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ജിന്ദർ മഹാലിന് കുറേയധികം കാലങ്ങൾക്ക് ശേഷമാണ് റോ എപ്പിസോഡിൽ ഇങ്ങനെ ഒരു പ്രൊമോ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത്. ആ ഒരു പ്രൊമോ തന്നെ അവിടെയുള്ള ക്രൗഡിനെയും യു എസ് എ എന്ന് പറയുന്ന രാജ്യത്തെയും കളിയാക്കി ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നപ്പോൾ എല്ലാവർക്കും സങ്കടമുണ്ട്. ജിന്ദർ മഹാലിന് കുറച്ച് സമയമേ കിട്ടുന്നുള്ളൂ. ആ ഒരു സമയം പോലും അവിടുത്തെ കാണികളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊമോ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാവിയിൽ വലിയൊരു സപ്പോർട്ടൊന്നും അവിടുത്തെ കാണികളുടെ ഭാഗത്തു നിന്ന് കിട്ടില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഈ ജിന്ദർ മഹാലിന് ഇത്തരത്തിലുള്ള പ്രൊമോ കൊടുക്കാൻ കാരണം മാക്സിമം ക്രൗഡിനെ വെറുപ്പിക്കണം. ക്രൗഡിനെ വെറുപ്പിച്ച് പിന്നീട് റോക്കിൻ്റെ റിട്ടേണിൻ്റെ ആ ഒരു സമയത്ത് റോക്കിന് വലിയൊരു സപ്പോർട്ട് കിട്ടണം. അതിന് ജിന്ദർ മഹാലിനെ സെലക്ട് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ ഇന്ത്യൻ റെസ്ലേഴ്സിനോട് ഡബ്ല്യു ഡബ്ല്യുവിന് പ്രത്യേകിച്ച് രീതിയിലുള്ള കാഴ്ചപ്പാട് ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ ജിന്ദർ മഹാലിന് റോക്കിൻ്റെ ഒപ്പം ഈ ഒരു റിങ് ഷെയർ ചെയ്യാൻ സാധിച്ചത് അത് വലിയൊരു കാര്യം എന്ന് തന്നെ പറയേണ്ടി വരും. ദി റോക്കിൻ്റെ റിട്ടേണിൻ്റെ ഒപ്പം തന്നെ ജിന്ദർ മഹാളിനും കൂടുതൽ ശ്രദ്ധ കിട്ടി. ചിലപ്പോൾ ഭാവിയിൽ ജിന്ദർ മഹാളിന് കുറച്ച് പുഷ് കിട്ടുന്നതിൽ ഇത് വലിയൊരു പങ്ക് തന്നെ വഹിച്ചേക്കാം. റോക്കിൻ്റെ റിട്ടേൺ ജിന്ദർ മഹാളിൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് എന്തായാലും വലിയ രീതിയിൽ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ജിന്ദർ മഹാളിനെ പോലെയുള്ള ഇന്ത്യൻ റെസ്ലേഴ്സിനെ ഡബ്ല്യു ഡബ്ല്യു ഒരിക്കലും തരം താഴ്ത്തി കാണിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ ക്രൗഡിനെ മാക്സിമം വെറുപ്പിക്കാൻ വേണ്ടി ജിന്ദർ മഹാളിനെ അഴിച്ചുവിടുന്ന ഒരു പ്രൊമോയാണ് ജിന്ദർ മഹാളിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും the rock തിരികെ വന്നിരിക്കുന്നു. ഇന്നത്തെ റോ എപ്പിസോഡിൽ ഈ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.